Hi friends, prami christy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഏറെ പരിചയമുള്ള ജെയ്ഡ് പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. ജെയ്ഡ് plant ഒരു ലക്കി പ്ലാന്റാണ്. മണി പ്ലാന്റിൻ്റെ പോലെയും ലക്കി ബാമ്പുവിൻ്റെ പോലെയും ഒരുവിധം എല്ലാവരും ഈ ചെടിയെ നട്ടു വളർത്തുന്നുണ്ട്. ജെയ്ഡ് plant സെക്കുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം ക്രാസുല ഒവേറ്റ. സെക്കുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് ഇതിന് വെള്ളം അധികം ആവശ്യമില്ല. ജെയ്ഡ് plant നമുക്ക് ധാരാളം പോസിറ്റീവ് എനർജി തരുന്ന ചെടിയാണ്. ജെയ്ഡ് പ്ലാന്റിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ആദ്യം എടുത്ത് പറയേണ്ടത് അതിൻ്റെ ഇലകളുടെ ആകൃതിയും രൂപവുമാണ്. ഇലകളുടെ നിറം പച്ച കളറാണ്. വളരെ ചെറിയ ഇലകളാണ്. ഈ ഇലകൾ വെള്ളം ശേഖരിച്ച് വയ്ക്കുന്നുണ്ട്. കൂടാതെ നല്ല മാംസളമായ ഇലകളാണ്. ചെടിക്ക് വെള്ളം അധികം ആവശ്യമില്ല. ഇതിൻ്റെ തണ്ടുകളുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ചെറിയ ചെടിയാണെങ്കിൽ അതിൻ്റെ തണ്ടുകൾക്ക് കനം കുറവായിരിക്കും. ഇതെൻ്റെ മദർ പ്ലാന്റാണ്. കുറച്ച് വർഷങ്ങളായി എൻ്റെ വീട്ടിലുണ്ട്. അതിനാൽ ഇതിൻ്റെ തണ്ടുകളുടെ പ്രത്യേകത നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല കനമുണ്ട് തണ്ടുകൾക്ക്. ചെടിയുടെ വളർച്ച അതിൻ്റെ പ്രായം അനുസരിച്ച് തണ്ടുകൾക്ക് കനം കൂടും. ജെയ്ഡ് പ്ലാന്റിനെ മൂന്ന് വിധത്തിൽ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാം. ഒന്നാമത്തെ രീതിയിലാണ് ഞാൻ ഈ ചെടിയെ നട്ടു വളർത്തിയിരിക്കുന്നത്. ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ചെടിയുടെ തണ്ടുകൾ മുറിച്ച് വേറൊരു ചട്ടിയിൽ നട്ടു കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. ഇതാണ് എൻ്റെ മദർ പ്ലാന്റ്. ഈ മദർ പ്ലാന്റിൽ നിന്നുമാണ് ഈ ചെടികളും ഈ ചെടികളും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വേറൊരു രീതി എന്ന് പറയുന്നത് ഈ ചെടിയുടെ തണ്ട് മുറിച്ച് നമുക്ക് വെള്ളത്തിൽ വളർത്തുന്ന ഇട്ട് വളർത്താം. പിന്നെ മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഈ തണ്ടുകൾ ഈ ഇലകൾ ഈ തണ്ടിൽ നിന്ന് മടർത്തിയെടുത്ത് നമുക്ക് നട്ട് വളർത്താം. ഈ ഇലകൾ നട്ട് വളർത്തുന്നത് നമ്മളൊരു ചെറിയൊരു പോട്ടിലാണ് ആദ്യം നട്ട് വളർത്തേണ്ടത്. പിന്നീട് ഇത് തണ്ടും ഇത് ഇലകളൊക്കെ ആയി വലുതായി വരുമ്പോൾ വേറൊരു ചട്ടിയിൽ നമ്മൾ നട്ട് കൊടുക്കണം. ചെടിയുടെ പോട്ടിംഗ് മിക്സ് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ജൈവവളമാണ് ഈ ചെടിക്ക് നൽകേണ്ടത്.
വളർത്താൻ വളരെ എളുപ്പമുള്ള ചെടിയാണ്. സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ വേണം ഈ ചെടിയെ നട്ടു വളർത്താൻ. സൂര്യപ്രകാശം ലഭിച്ചില്ലെങ്കിൽ ഈ ചെടിയുടെ ഇലകൾക്ക് ഇത്ര തിളക്കമോ ഭംഗിയോ ഉണ്ടാവില്ല. ഈ ചെടിയെ നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ടും വളർത്താം. ഇൻഡോർ പ്ലാന്റായി വളർത്തുമ്പോൾ ഇടയ്ക്ക് സൂര്യപ്രകാശം കൊള്ളിക്കണം, അല്ലെങ്കിൽ ഇലകളിലെ തിളക്കവും ഭംഗിയും നഷ്ടപ്പെടും. ഈ ചെടിയെ വെർട്ടിക്കൽ പോട്ടിലും ഹാങ്ങിങ് പോട്ടിലും നമുക്ക് വളർത്താം. ഞാൻ ചട്ടിയിലാണ് ഈ ചെടിയെ നട്ടു വളർത്തിയിരിക്കുന്നത്. വളർത്താൻ എളുപ്പമുള്ള ചെടിയാണെങ്കിലും ഇതാദ്യം നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ വളർച്ച കുറവായിട്ട് നമുക്ക് മനസ്സിലാവാം. പിന്നെ അത് വളർന്നു തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് അത് വലുതാവും. ഇത് ബോൺസായി ആയിട്ടും ഈ ചെടിയെ നമുക്ക് വളർത്താം. വളർന്നു വരുമ്പോൾ അതിൻ്റെ തണ്ടുകളെല്ലാം മുറിച്ച് നല്ല ഷേപ്പിലാക്കി ബോൺസായി രൂപത്തിൽ നമുക്ക് ഈ ചെടിയെ വളർത്താം. ഒരു ചെറിയൊരു മരം പോലെ നമുക്ക് ഈ ചെടിയെ സെറ്റ് ചെയ്യാം. എല്ലാവരും ഈ ചെടിയെ നട്ട് വളർത്തണം. പൂന്തോട്ടം ഉണ്ടാക്കുന്നവർക്കൊക്കെ ഈ ചെടി നട്ട് വളർത്താവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.